മാസങ്ങൾക്ക് മുമ്പ് കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റ മൂന്നാർ കന്നിമല ടോപ്പ് ഡിവിഷൻ സ്വദേശികളായ ദമ്പതികൾക്ക് ഇനിയും സർക്കാർ സഹായം ലഭ്യമായില്ലെന്ന് പരാതി. കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിലായിരുന്നു കാട്ടാനാക്രമണത്തിൽ ഇരുവർക്കും പരിക്കേറ്റത്. സംഭവത്തിൽ അന്നൊരാൾ മരണപ്പെടുകയും ചെയ്തിരുന്നു. സംഭവം നടന്ന മാസങ്ങൾ പിന്നിടുമ്പോഴും പരിക്കേറ്റ ദമ്പതികൾ സർക്കാർ സഹായം കാത്തിരിക്കുകയാണ്. സഹായം വൈകുന്നതിൽ പ്രതിഷേധവും ഉയരുന്നുണ്ട്. ഫെബ്രുവരി 27-ന് രാത്രിയിൽ കന്നിമല ടോപ്പ് ഡിവിഷനിലുണ്ടായ കാട്ടാന ആക്രമണത്തിലായിരുന്നു എസക്കി രാജ, ഭാര്യ രചന എന്നിവർക്ക് പരിക്കേറ്റത്. സംഭവത്തിൽ അന്ന് പ്രദേശവാസിയായ സുരേഷ് കുമാർ മരണപ്പെടുകയും ചെയ്തിരുന്നു. സംഭവം നടന്ന ദിവസങ്ങൾ പിന്നിട്ടിട്ടും പരിക്ക് സംഭവിച്ച എസക്കി രാജയ്ക്കും ഭാര്യ രചനയ്ക്കും ഇനിയും സർക്കാർ സഹായം ലഭ്യമായിട്ടില്ലെന്നാണ് പരാതി. സഹായം വൈകുന്നതിൽ പ്രതിഷേധവും ഉയരുന്നുണ്ട്.
ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥന്മാരും ഗവൺമെൻറ്റും നാളിതുവരെയായിട്ടും ആ കുടുംബത്തിന് 10 പൈസയുടെ സഹായം പോലും ചെയ്തിട്ടില്ല. അവർ ഇന്നും അവർക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട്, ഈ കാട്ടാന ആക്രമണമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോഴും ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുക. എന്നാൽ നാളിതുവരെയായിട്ടും സർക്കാർ പ്രഖ്യാപിച്ച് അവർക്ക് അടിയന്തരമായി കൊടുക്കേണ്ട സഹായത്തിനുള്ള പൈസ പോലും ഇല്ലെങ്കിൽ സഹായം പോലും ഇതുവരെ ഈ ഗവൺമെൻറ്റും ചെയ്തിട്ടില്ല, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും ചെയ്തിട്ടില്ല. ഇതിനെതിരെ ഉടനടിയായിട്ട് അവരുടെ കുടുംബത്തിന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കിട്ടിയില്ലെങ്കിൽ എസ്എക്കിയുടെ കുടുംബ സഹിതം കൊണ്ടുവന്ന് ഫോറസ്റ്റ് ഓഫീസിന് മുമ്പിൽ വെച്ച് സമരം ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകും.
എസക്കി രാജയുടെ കാൽമുട്ടുകൾക്കും പല്ലിനും പരിക്ക് സംഭവിച്ചിരുന്നു. ഭാര്യ രചനയുടെ കാലിനും പരിക്കേറ്റു. സംഭവശേഷം ഇരുവരും ചികിത്സയിലായിരുന്നു. ഇപ്പോഴും തുടർ ചികിത്സ നടക്കുകയാണ്. തോട്ടത്തിൽ തൊഴിലിന് പോകുന്നുണ്ടെങ്കിലും ശാരീരിക അസ്വസ്ഥതകളുണ്ടെന്ന് ദമ്പതികൾ പറയുന്നു. കുട്ടികളുടെ ആവശ്യങ്ങൾക്കും കുടുംബ ചെലവിനുമൊക്കെയുള്ള പണം ഉണ്ടാകണം. അതിനു പുറമെയാണിപ്പോൾ തുടർ ചികിത്സയ്ക്കുള്ള പണവും കണ്ടെത്തേണ്ട സാഹചര്യമുള്ളത്. കാട്ടാനാക്രമണത്തിൽ പരിക്ക് സംഭവിക്കുന്നവർക്ക് നൽകേണ്ടുന്ന നഷ്ടപരിഹാരത്തുക ഇനിയും വൈകാതെ തങ്ങൾക്ക് ലഭ്യമാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. News bureau, Munnar.